ഓണസമൃദ്ധി കർഷക ചന്തയ്ക്ക് തുടക്കമായി. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് കർഷക ചന്ത ആരംഭിച്ചത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഓണം സമൃദ്ധി കർഷക ചന്തയ്ക്ക് തുടക്കമായത്. കൃഷിഭവൻ അങ്കണത്തിലാണ് ചന്തയുടെ പ്രവർത്തനം. സെപ്റ്റംബർ 4 വരെയാണ് ചന്തയുടെ പ്രവർത്തനം. പ്രാദേശിക കർഷകരിൽ നിന്നും സംഭരിച്ച നാടൻ കാർഷിക വിഭവങ്ങളും ഹോർട്ടികോർപ്പ് മുഖേന സംഭരിച്ച മറുനാടൻ കാർഷിക വിഭവങ്ങളും ചന്തയിൽ ലഭ്യമാണ്. പൊതുവിപണി വിലയേക്കാൾ 10% വില കൂട്ടി നൽകി സംഭരിക്കുകയും എല്ലാ വിഭവങ്ങളും 30% വില കുറച്ച് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. കേരള ആഗ്രോയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും കർഷക ചന്തയിൽ ലഭ്യമാണ്. കർഷക ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു.
വളരെ അഭിമാനത്തോടും ഏറെ സന്തോഷത്തോടും കൂടിയാണ് ഇത്തവണയും നമ്മൾ ദേവികുളങ്ങര പഞ്ചായത്തിന്റെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണ പച്ചക്കറി ചന്ത ആരംഭിക്കുന്നത്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വർഷത്തെ പച്ചക്കറി ചന്തയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മൾ കുറച്ച് നാളുകളായിട്ട് കർഷകരെ ആകെ തന്നെ വളരെയധികം അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കൊടുക്കാൻ കഴിയുന്ന സഹായങ്ങളെല്ലാം കൃഷിഭവൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കുറേ അധികം കൃഷികൾ നമുക്ക് ദേവികുളങ്ങര പഞ്ചായത്തിൽ ചെയ്യാൻ പറ്റും.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ എസ് അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ കെ പി നിവേദിത സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജി ഹരികുമാർ, ഹരിമോഹൻ കുമാർ, അനിരുദ്ധൻ, ജയറാം, ശിവജി, ഗിരീഷ് കുമാർ, സജി തോമസ്, ബഷീർ, മുരളീധരൻ, പ്രഭാകരൻ, രാജേന്ദ്രൻ, രമണി, ജോസി ക്രിസ്റ്റബൽ, ദീപ്തി കെ കെ, ഉദയ, ഷീജ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.